ഉഗ്രൻ ദശാസ്യൻ ഗദയുമായി ചെന്നുടൻ നിഗ്രഹിച്ചാൻ പല യക്ഷവീരന്മാരെ. ശൂരനായുള്ളൊരു യക്ഷനതു നേരം മാരീചനോടു കലഹം തുടങ്ങിനാൻ. തല്ലുകൊണ്ടൂഴിയിൽ വീണു മാരീചനുമല്ലൽ കൂടാതെഴുന്നേറ്റവനും തഥാ. യക്ഷപ്രവരനെയൊന്നടിച്ചീടിനാൻ തൽക്ഷണേ തല്ലുകൊണ്ടോടിനാൻ യക്ഷനും. ചെന്നളകാപുരി ഗോപുരം പുക്കിതു സന്നദ്ധനായടുത്താൻ ദശവക്ത്രനും. തോരണമൂരിയടിച്ചാനതു നേരം ഘോരനാം ഭാസ്കരഭാനു ദശാസ്യനെ പൗലസ്ത്യനുമതു കൊണ്ടു വീണീടിനാലാലസ്യവും തീർന്നവനുമനന്തരം ഒന്നടിച്ചീടിനാൻ ഭാസ്കരഭാനുവെ നന്നായി പൊടിഞ്ഞു വീണീടിനാനൂഴിയിൽ. എന്നതു കണ്ടു ഭയത്തോടുമോടിനാർ നിന്ന യക്ഷന്മാരതു കണ്ടനന്തരം. മാണിചരനായ യക്ഷകുലാധിപൻ മാന്യവരൻ നിജ സൈന്യമായുള്ളതിൽ 4000 പടയോടുമടുത്തതിലായിരത്തെ കൊല ചെയ്താൻ മഹോദരൻ. ആയിരത്തെ കൊല ചെയ്താൻ പ്രഹസ്തനും 2000-വുമൊടുക്കിനാൻ മാരീചനുണ്ടായ കോപാലടുത്തിതു യക്ഷനും. ധൂമ്രാക്ഷനും മുസലം കൊണ്ടെറിഞ്ഞിതു താമ്രാക്ഷനായ മാണീചരനന്നേരം. ധൂമ്രാക്ഷനെ ഗദ കൊണ്ടെറിഞ്ഞീടിനാൻ വന്മല വീണ പോലെ പതിച്ചാനവൻ. അപ്പോളതു കണ്ടടുത്താൻ ദശാനനൻ കെൽപ്പോടുവേലയച്ചാൻ മഹായക്ഷനും. മാറിടത്തിങ്കലതേറ്റു ദശാനനൻ ചീറിയടുത്താൻ ഗദയുമെടുത്തുടൻ മാണിചരൻ തൻ മകുടതടത്തിങ്കൽ മാനിയാം പംക്തിമുഖനെറിഞ്ഞീടിനാൻ.
പാർശ്വഗതമായി ചമഞ്ഞു മകുടവും പാർശ്വകിരീടനെന്നായിതു നാമവും ഘോരനായിടും ദശമുഖൻ തന്നോടു പോരതിദാരുണമായി ചെയ്തു യക്ഷനും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.